നന്ദിയും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയാണ്. 10 20 ഇപ്പോൾ 32 വർഷമായി ഞാൻ ഈശോയുടെ പുറകെ. 27 വർഷം കർത്താവ് എന്നെ പഠിപ്പിക്കുകയായിരുന്നു. 4 വർഷമായിട്ടേ ഉള്ളൂ ഈ divine voice media കൂട്ടായ്മയെ കണ്ടെത്താനും അതിലൊരു സജീവമായി ഈശോയ്ക്ക് വേണ്ടി പൂർണ്ണ മനസ്സോടുകൂടെ ഇനിയുള്ള കാലം മുഴുവനും ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനുള്ള കൃപയും ശക്തിയും ബലവും, എന്തെല്ലാം പ്രതിസന്ധി വന്നാലും ഈശോ എന്നെ കൺമണി പോലെ നോക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒന്നിനും എനിക്ക് കുറവില്ല എന്ന് ഈശോയുടെ നാമത്തിൽ എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ വളരെ ഹാപ്പിയാണ്. എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം വരെ ഇങ്ങനെ തന്നെയായിരിക്കും. ഈശോയ്ക്ക് വേണ്ടി ഒത്തിരി പ്രവർത്തിക്കണം. നിങ്ങൾ ലോകമെമ്പാടും പോയി യേശുവിൻ്റെ നാമത്തിൽ സുവിശേഷം പ്രസംഗിക്കണം. ഇത് കർത്താവ് നമ്മൾക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഞാനതിൽ വിശ്വസിക്കുന്നു.